ഇവരാണ് ഈ ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് പേര് അല്ലേ, ഒരു പന്ത്രണ്ട് പേരോളമാണ് ഈ ഒരു മനോഹരമായ ഈ ഒരു ത്രെഡ് ആർട്ടിന് പിന്നിൽ പ്രവർത്തിച്ചത്. എന്തായാലും നമുക്ക് അവരോട് ചോദിക്കാം, എന്തായിരുന്നു ഇങ്ങനൊരു ആശയം വന്നതിന് പിന്നിൽ?
മാതാവിൻ്റെ പെരുന്നാളിനോടനുബന്ധിച്ച് ഏഹ്, നമുക്കിങ്ങനൊരു ത്രെഡ് ആർട്ട് ചെയ്താലോ എന്നുള്ളൊരു ആശയമായിട്ട് ഇവനാണ് മുന്നോട്ട് വന്നത്. അപ്പം അത് നമുക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ഹൈപ്പ് കൊടുത്ത് നല്ല രീതിയിൽ ചെയ്യണമെന്ന് ആ, ഉള്ളൊരു ആഗ്രഹമായിട്ട് എക്സിക്യൂട്ടീവ് പറഞ്ഞു. ജനറൽ ബോഡി അത് ഏറ്റെടുത്തു. അപ്പോൾ അങ്ങനെ അത് പാസ്സായി. പിന്നെ നമ്മൾ അതിനെപ്പറ്റി അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിച്ചു. അപ്പോൾ ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് പന്ത്രണ്ട് അടിയുടെ ഡയ വരുന്ന ആ, ഒരു മാതാവിൻ്റെ രൂപമാണ്. ഏകദേശം പന്ത്രണ്ട് പേരോളം പന്ത്രണ്ട് മണിക്കൂർ നിന്ന് ഏ, ചെയ്തെടുത്തതാണ് ത്രെഡ് ത്രെഡ് ആർട്ട് വന്നേക്കുന്നത്. ഈ പതിമൂവായിരത്തോളം മീറ്ററാണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഏ, പിന്നെ ഈ കൂട്ടത്തിലുള്ളവരല്ലാതെ തന്നെ ഒന്ന് രണ്ട് പേരും കൂടി വേറെയും ചെയ്യ ചെയ്യാനായിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അവരും കൂടിയും ഓർക്കാണ്.
എന്തായിരുന്നു ഇങ്ങനെ ഒരു ആശയം ആദ്യമായിട്ട് മനസ്സിൽ ഉദിക്കാൻ കാരണം?
മാതാവിൻ്റെ പെരുന്നാളിനോടനുബന്ധിച്ച് എന്തായാലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെയാണ് ഈ ത്രെഡ് ആർട്ട് എന്ന ആശയം മീറ്റിങ്ങിൽ മുന്നോട്ട് വയ്ക്കുകയും ജനറൽ ബോഡി പാസ്സാക്കി. പിന്നെ അച്ഛന്മാരായാലും മറ്റ് സി എൽ സി മെമ്പേഴ്സായാലും നല്ലൊരു സപ്പോർട്ടീവായി. അതിൻ്റെ ഫലമായിട്ടാണ് നമുക്കൊരു ഇത്രയും വലിയ ത്രെഡ് ആർട്ട് ചെയ്യാൻ പറ്റി.
ഇതിന് മുമ്പ് നിങ്ങൾ ചെയ്തിട്ടില്ല, ഇത്ര ഇങ്ങനെ ഒരു ത്രെഡ് ആർട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ പിന്നിൽ അത് വിജയിക്കണം, അല്ലെങ്കിൽ വിജയിച്ചില്ലെങ്കിൽ മോശം, അങ്ങനെയൊക്കെ കുറേ പ്രതിസന്ധികളുണ്ടാവാം, അല്ലെങ്കിൽ ടെൻഷൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
ടെൻഷൻസ് ടെൻഷൻ എന്ന് പറയാനില്ല, എന്നാലും ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്തോ ദൈവഭാഗ്യം കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. മാധവന്റെ അനുഗ്രഹം പോലെ തന്നെ സംഭവിച്ചു, നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
എത്ര നാളായിട്ടുള്ള ഒരുക്കങ്ങളുണ്ടായിരുന്നു ഇതിൻ്റെ പിന്നിൽ?
ഈ.
ഏകദേശം അറൗണ്ട് ഒരു ഒരു മാസത്തോളം ഏഹ് ഇതിന് പിറകിൽ ഇതിൻ്റെ വർക്കൗട്ടും കാര്യങ്ങളായിട്ട് ഒരു- ഒന്നല്ല രണ്ട് മാസത്തോളം ഉണ്ടായിട്ടുണ്ട്. ഏഹ് പിന്നെ എല്ലാവരും സപ്പോർട്ടാണ് നമ്മുടെ ഇതിൻ്റെ വിജയം. നമ്മളിത് ഇത്ര ആവുമെന്ന് പോലും പ്രതീക്ഷിച്ചോട്ടല്ല നമ്മളിത് ചെയ്തത്. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല thanks.